ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹം കൈമാറിയ ഹമാസിന്റെ രീതികളെ വിമർശിച്ച് UN Secretary General Antonio Guterres. ബന്ദികളുടെ ശവമഞ്ചവുമായി പരേഡ് നടത്തിയതും പ്രദർശിപ്പിച്ചതും ശരിയായില്ല. ഹമാസ് നടപടിയെ ശക്തമായി അപലപിക്കുന്നു. ഹമാസിന്റേത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. നേരത്തെ ഹമാസ് കൈമാറിയ ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം തങ്ങളുടെ രാജ്യക്കാരിയുടേത് അല്ല എന്ന് പറഞ്ഞ് ഇസ്രയേൽ രംഗത്തെത്തിയിരുന്നു. വ്യാഴാഴ്ച ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞിന്റേതടക്കം 4 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹം ഹമാസ് ഇസ്രയേലിന് കൈമാറിയിരുന്നു. ഇതിൽ ഷിരി ബിബാസ് എന്ന യുവതിയുടെ മൃതദേഹം മാറിയെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഹമാസിന്റേത് ബന്ദി കൈമാറ്റ വ്യവസ്ഥകളുടെ ഗുരുതര ലംഘനമാണ്. ഖിരി ഷിബാസിന്റെ മൃതദേഹം വിട്ടു നൽകണമെന്നും ഇസ്രായേൽ ഹമാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ ബന്ദിയായ കഫീർ ബിബാസിന്റെയും 4 വയസ്സുള്ള സഹോദരൻ ഏരിയലിന്റെയും മാതാവ് ഷിരി ബിബാസിന്റെയും മറ്റൊരാളായ ഓഡഡ് ലിഫ്ഷട്സിന്റെയും മൃതദേഹമാണ് കൈമാറിയിരുന്നത്. ഷിരി ബിബാസും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടത് ഇസ്രായേൽ ആക്രമണത്തിലാണെന്നാണ് ഹമാസ് ആരോപിച്ചിരുന്നത്. ബന്ദികളുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്തിരുന്നുവെന്നും ഹമാസ് വ്യക്തമാക്കി. കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരമാണ് ബന്ദി കൈമാറ്റം നടന്നത്. ഇസ്രയേലിന് ഇത് സങ്കടമുള്ളതും ബുദ്ധിമുട്ടേറിയതുമായ ദിവസമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഗസയ്ക്ക് സമീപമുള്ള കിബ്ലുട്സ് നിർ ഓസിൽ നിന്ന് കഫീർ ബിബാസിന്റെ പിതാവ് യാഡനടക്കമുള്ള ബിബാസ് കുടുംബത്തെ ഹമാസ് തട്ടിക്കൊണ്ടുപോകുമ്പോൾ 9 മാസമായിരുന്നു കഫീറിന്റെ പ്രായം. 2023 ഒക്ടോബർ 7-നാണ് തട്ടിക്കൊണ്ടുപോയത്. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കഫീറും സഹോദരനും മാതാവും കൊല്ലപ്പെട്ടതായി 2023 നവംബറിൽ തന്നെ ഹമാസ് അറിയിച്ചിരുന്നു. എന്നാൽ മരണം ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നില്ല. ഈ മാസം തുടക്കത്തിൽ ജയിലിലെ ബന്ദികളെ തിരിച്ചയക്കുന്ന കൂട്ടത്തിൽ യാർദൻ ബിബാസിനെ ഹമാസ് വിട്ടയച്ചിരുന്നു. 2 ആൺകുട്ടികൾക്കും അമ്മയ്ക്കും എന്ത് സംഭവിച്ചുവെന്ന് വ്യക്തമാകുന്നതുവരെ തങ്ങളുടെ യാത്ര അവസാനിക്കുന്നില്ല എന്ന് കുടുംബം പറഞ്ഞിരുന്നു. കരാർ പ്രകാരമുള്ള മൃതദേഹങ്ങളുടെ കൈമാറ്റത്തിന്റെ ആദ്യഘട്ടമാണ് ഇന്നലെ നടന്നത്. News desk Magnavision.